നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ ബോണ്ടയാണ് ഇന്ന് റെഡിയാക്കാൻ പോണത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ അതിൻ്റെ കൂടെ കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മൈസൂർ ബോണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതേ പാത്രത്തിൽ തന്നെയാണ് എല്ലാം ഒന്ന് മിക്സ് ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് അരി അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പാകത്തിനുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് തൈര്, കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ്. ജീരകം ചെറിയ ജീരകമാണ്, നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മാവൊക്കെ എടുത്തിട്ടുള്ള അതേ കപ്പിൽ ഞാനൊരു അരക്കപ്പ് വെള്ളം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അത് മിക്സ് ചെയ്തിട്ടെടുക്കണം. അതല്ലെങ്കിൽ നമുക്കത് വെള്ളം കൂടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു 3/4 കപ്പ് വെള്ളമാണ് മൊത്തത്തിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായപ്പോൾ തന്നെ കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതേ ഒരു പരുവത്തിൽ, നല്ല പരുവത്തിൽ ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് മാവ് വരുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഇനി അതൊരു 15 to 20 minute ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ അതൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അങ്ങനെ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ സമയത്ത് തുറന്നു നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ല പാകമാണ്. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒരു 1-2 മിനിറ്റും കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4-5 ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി തന്നെ എടുക്കണം. അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അതും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും അതും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത ശേഷം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ടെടുക്കുന്നത് കേട്ടോ.
എത്രമാത്രം നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ നമ്മുടെ ബോണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ അതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ നല്ല ഒരു ഫ്ലഫി ആയിട്ട് വരുള്ളൂ. ഒരുപാട് അങ്ങ് മിക്സ് ചെയ്താൽ മാവ് ഒരുപാട് അങ്ങോട്ട് അലിഞ്ഞു പോകും, സോഫ്റ്റായിട്ട് ഒരുപാട് ഓവർ സോഫ്റ്റ് ആവും. അപ്പോൾ അത് നമുക്ക് വേണ്ട, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് അത് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നിറയെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നന്നായി മുങ്ങി കിടന്നിട്ട് വേണം നമുക്ക് ബോണ്ട ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മുങ്ങി കിടക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ പറ്റുന്ന അത്രയും ബോളുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ചെറിയ ചട്ടി ആയതുകൊണ്ട് വളരെ കുറച്ച് എനിക്ക് ഒരു ടൈം ഉണ്ടാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി പൊന്തി വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് കണ്ടാലറിയാം, അതുപോലെ നല്ല ഒരു ബോൾ പോലെ വരുന്നുണ്ട്. ഒരു നല്ല എണ്ണയൊന്ന് ചൂടായതിന് ശേഷം, അതായത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടോ വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുറമേ കരിഞ്ഞു പോകും, ഉള്ളിൽ വേവുകയും ചെയ്യില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കുക. കുറച്ച് ടൈമിൽ നമുക്ക് സാവധാനം കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് നല്ലത്. അപ്പോൾ നല്ല ഒരു അടിപൊളി നല്ല കുറച്ച് ക്രിസ്പി ആയിട്ട് തന്നെ നമ്മൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് തന്നെ കുറച്ച് ക്രിസ്പി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ ബോണ്ട നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഇട്ട് ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഞാനിത് ഫിൽറ്റർ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, ഒറിജിനൽ കളറാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയായിരിക്കും നമ്മൾ ബോണ്ട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കളറൊക്കെ കിട്ടുക. നമ്മൾ കളറിന് വേണ്ടിയിട്ടൊന്നും ചേർത്തിട്ടുമില്ല. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പൊന്തി വരികയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഒരുപോലെ കുക്കായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്കതൊന്ന് എണ്ണയിൽ നിന്ന് കോരി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും കളറ് ഇതുതന്നെയാണ് ഒറിജിനൽ കളറ്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ളത് ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഫിൽറ്റർ ഇട്ടിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ, അത് ആദ്യം തന്നെ പറയുകയാണ്. ഇനി ബാക്കിയുള്ള മാവും കൂടെ നമുക്കതേപോലെ കുക്ക് ചെയ്തിട്ടെടുക്കാം.
അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് അത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ കയ്യിൽ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒക്കെ കോരിയിട്ടിട്ട് നമുക്ക് മാവ് കോരിയിട്ടിട്ട് വറുത്തെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടുള്ള ബോണ്ട ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഇഞ്ചിയും അതുപോലെ പച്ചമുളകിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ മുഴുവൻ ബോണ്ടകളും ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കാണണ്ടേ. അപ്പോൾ അത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഷേപ്പൊന്നും വളരെ വല്ലാണ്ട് അങ്ങനത്തെ നന്നായി എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അരിമാവ് ചേർത്താൽ അതിൻ്റെ ചെറിയൊരു ക്രിസ്പിനെസ്സും അതുപോലെ തന്നെ മൈദമാവിൻ്റെ നല്ല സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.